മയൂരിയുടെ two days day and night offer രണ്ടാഴ്ചത്തേക്ക് നീട്ടിയിരിക്കുന്നു.
ഈ ഓണത്തിന് പത്ത് കോടിയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മയൂരി നിങ്ങളെ വരവേൽക്കുന്നു.
സേവന നിരക്ക് വർദ്ധനവിനെതിരെ നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ നിരാഹാര സമരം അവസാനിപ്പിച്ചു. വർദ്ധിപ്പിച്ച ഫീസ് അടുത്ത എച്ച് എം സി യോഗത്തിൽ തന്നെ പിൻവലിക്കുമെന്ന് ജില്ലാ ആശുപത്രി അധികൃതരുടെ ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചതെന്ന് സമരക്കാർ. നിരക്ക് വർദ്ധനവ് പിൻവലിക്കുന്ന കാര്യം ഉറപ്പു നൽകിയിട്ടില്ലെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സേവന നിരക്ക് കുത്തനെ ഉയർത്തിയതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രി പരിസരത്ത് തിങ്കളാഴ്ച ആരംഭിച്ച യൂത്ത് കോൺഗ്രസ് നിരാഹാര സമരമാണ് അവസാനിപ്പിച്ചത്. ജില്ലയിലെ ജില്ലാ ആശുപത്രികളിലെ സേവന നിരക്ക് ഏകീകരിക്കുന്നതിന്റെ ഭാഗമായാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ സേവന നിരക്ക് കുത്തനെ വർദ്ധിപ്പിച്ചത്. എച്ച് എം സി അംഗങ്ങൾ ഒറ്റക്കെട്ടായാണ് നിരക്ക് വർധനയ്ക്ക് പിന്തുണ നൽകിയത്. ഇതിനെതിരെ youth Congress, D Y F I, youth league തുടങ്ങിയ യുവജന സംഘടനകൾ സമരങ്ങളുമായി രംഗത്ത് വന്നെങ്കിലും നിരക്ക് വർധന ഈ മാസം ഒന്നു മുതൽ നിലവിൽ വന്നു. നിരക്ക് വർധന വിഷയത്തിൽ എച്ച് എം സി യോഗം ചേരാമെന്നും നിരക്ക് വർധനവിൽ ഇളവ് വരുത്താമെന്നും ഉറപ്പു ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സമരം പിൻവലിക്കുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
വളരെ വൈകാതെ നമുക്ക് എച്ച് എം സി വിളിച്ചു കൂട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ആവശ്യം പറഞ്ഞിട്ടുള്ളത്. എച്ച് എം സിയിൽ ഈ എന്തായാലും ഈ ചർച്ച വരുന്ന സമയത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള നാല് എച്ച് എം സി മെമ്പർമാർ അതിശക്തമായിക്കൊണ്ട് ഈ ആവശ്യം എച്ച് എം സി ഉന്നയിക്കും. അത് എച്ച് എം സി അത് ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ആ തീരുമാനത്തിന് കൂടെ നിന്നുകൊണ്ട് ഈ വർദ്ധിപ്പിച്ച ഫീസ് പിൻവലിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ ഇപ്പോൾ വിശ്വസിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരോട് ആ ചർച്ചയിൽ സൂപ്രണ്ട് അടക്കമുള്ള നേതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്, എം എസ് സി അടുത്ത എച്ച് എം സി ചേർന്നുകൊണ്ട് ഈ തീരുമാനം പിൻവലിക്കാത്ത പക്ഷം അല്ലെങ്കിൽ ഇങ്ങനെ തീരുമാനമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ യൂത്ത് കോൺഗ്രസ് ആകില്ല, കോൺഗ്രസ് ഈ സമരം ഏറ്റെടുത്തുകൊണ്ട് ഈ ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ടുള്ള ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകും. ഇപ്പോൾ ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ തീരുമാനിച്ച ഒരു കാര്യമെന്ന നിലക്ക് ഞങ്ങൾ കൂടി ആ യോഗം വിളിച്ചു ചേർക്കാൻ വേണ്ടി സൂപ്രണ്ടിനും ജില്ലാ പ്രസിഡന്റിനും കത്ത് കൊടുത്തിരിക്കുകയാണ്. ഈ ആഴ്ച തന്നെ യോഗം വിളിച്ചു കൂട്ടണമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്.
എച്ച് എം സിയിലെ കോൺഗ്രസ് അംഗങ്ങൾ സൂപ്രണ്ടുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി എച്ച് എം സി കൂടാനുള്ള അപേക്ഷ സൂപ്രണ്ട് ഇമെയിൽ ചെയ്തിട്ടുണ്ടെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. N A Kareem, A Gopinath Paloli, Mehboob, Thoppil Babu, Ameer Pottamal, Saifu Enanthi, Asif T M S, Aneesh Karakkode, Parvez Chanthakkunnu, Firoz Mayyanthani തുടങ്ങിയവർ സംസാരിച്ചു. അതേസമയം സമരക്കാർക്ക് നിരക്ക് വർധനവുമായി ബന്ധപ്പെട്ട് ഒരു ഉറപ്പും നൽകിയിട്ടില്ലെന്നും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ പറഞ്ഞു. സമരക്കാർ തന്നെ കണ്ടിട്ടില്ല. ആശുപത്രി പരിസരത്ത് സമരം നടക്കുന്ന വിഷയം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടമാണ് തന്നെ അറിയിച്ചത്. അടുത്ത ആഴ്ച എച്ച് എം സി ചേരും. ആ യോഗത്തിലാണ് ഇക്കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമെടുക്കേണ്ടത്. അതിനാൽ വർദ്ധിപ്പിച്ച സേവന നിരക്ക് തുടരുമെന്നും അവർ പറഞ്ഞു.
News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.